വിറയൽ രോഗം സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. സാധാരണ ആളുകൾ തന്നെ എന്തെങ്കിലും ഒരു സ്ട്രെസ് അല്ലെ ടെൻഷൻ ഉണ്ടാകുമ്പോൾ കൈവിറയൽ, ഇതിന് ഫിസിയോളജിക്കൽ ട്രമർ എന്ന് പറയും. ചിലപ്പോൾ ഫിസിയോളജിക്കൽ ട്രമർ വളരെയധികം കൂടുതലായി കണ്ടുവരുന്ന രോഗാവസ്ഥകളുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ബിനൈൻ എസെൻഷ്യൽ ട്രമർ അഥവാ ഫെമിലിയൽ ട്രമറാണ്. അത് ഏകദേശം പത്ത് ശതമാനം ആളുകളെ ബാധിക്കുന്നതും ഫാമിലിയിൽ റൺ ചെയ്യുന്നതുമായിട്ടുള്ള അസുഖമാണ്. പിന്നീടുള്ളത് റെസ്റ്റ് ട്രമറാണ്. റെസ്റ്റ് ട്രമർ പ്രധാനമായും പാർക്കിൻസണിലാണ് കണ്ടുവരുന്നുള്ളത്. പിന്നീടുള്ളത് ഇന്റൻഷണൽ ട്രമറാണ്. നമ്മൾ ഏതെങ്കിലും ഓബ്ജക്റ്റ് ടച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വിറയ്ക്കുന്നത്, അത് കൂടുതലായും സെറിബെല്ലാർ ഡിസ്ഫങ്ഷനിലാണ്. പിന്നീട് പല മരുന്നുകളും, ഉദാഹരണത്തിന് അപസ്മാര രോഗത്തിന് ഉപയോഗിക്കുന്ന വാൽപ്രേറ്റ് തുടങ്ങിയ മരുന്നുകൾ വിറയലുണ്ടാവാറുണ്ട്. വിറയൽ ഏത് തരത്തിലുള്ളതാണെങ്കിലും കൃത്യമായിട്ടുള്ള അനലിസിസും ഒരു സ്കാനിങ്ങിൻ്റെയും മറ്റ് രക്തപരിശോധനകളുടെ അടിസ്ഥാനത്തിൽ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അസുഖമാണ് ട്രമർ.